നിന്ന് എഴുന്നേറ്റ് വന്ന് തനിക്കൊന്ന് തരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ പറയുന്ന സഹോദരനെയും ആ രണ്ട് കുഞ്ഞുമക്കളെയും ഒരു വാക്കുപോലെ പച്ച കള്ളമാണെന്ന് തന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു സ്ത്രീയെയും രണ്ട് കുഞ്ഞു മക്കളെയും ഒരു നിലയ്ക്കും ജീവിക്കാൻ അനുവദിക്കാതെ അവരെ ആ റെയിൽവേ ട്രാക്കിൽ കൊണ്ടെത്തിച്ച, മരണത്തിലേക്ക് തള്ളിവിട്ട ദുഷ്ടനായ വൃത്തികെട്ടവനായ ഹസ്ബൻഡ് നോബി, അതിനുവേണ്ടി അവന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത പാതിരിയായ ഫാദർ ബോബി ചേരിയൽ, ഇവരെ വെളുപ്പിക്കാൻ വേണ്ടി സഭയിൽ നിന്ന് കുറെ കൊണാണ്ടർമാർ ഇറങ്ങിയിട്ടുണ്ട്. കുറെ നാളായി ഈ വെളുപ്പിക്കലും വെള്ളപൂശലും തുടങ്ങിയിട്ട്. ഇനിയും പൊതുജനം നോക്കി നിൽക്കുന്ന ആരും വിചാരിക്കണ്ട. ജീവിച്ചിരിക്കുമ്പോ ആ കുഞ്ഞു മക്കൾക്കും ആ പെണ്ണിനും ഒരു സ്വസ്ഥത കൊടുത്തിട്ടില്ല. എന്നിട്ട് മരിച്ചു കിടക്കുന്ന അവരെ കുറിച്ച് വൃത്തികെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചാനലിന്റെ മുമ്പിൽ വന്നിരുന്ന് കൊണ പറയുന്ന തന്റെ തന്നോട് പറയാൻ എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. തന്റെ ഓഡിയോ കേൾപ്പിച്ച് നാല് വർത്തമാനം പറഞ്ഞിട്ട് തന്നെ പോകുന്നുള്ളൂ. നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, ലൈക്കും കമന്റ്സും മറക്കരുത്. മാക്സിമം ആളുകളിൽ എത്തണം. ഇതുപോലെയുള്ള ആളുകൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു വ്യക്തികൾക്കും നീതി കിട്ടത്തില്ല. അതിന് കാരണമുണ്ട്. നമുക്ക് ഉറപ്പാണ്, നമ്മൾ വീഡിയോകളിട്ട് ശക്തമായി മുന്നോട്ട് വരുമ്പോ ഇതുപോലെയുള്ള കുറെ കാര്യം സാധനങ്ങൾ വരും. ഈ വെള്ളയടിച്ച കുഴിമാടങ്ങളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കാൻ ഒരിക്കലും തീരുമാനിച്ചിട്ടില്ല. ശക്തമായി മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഹെഡ്സെറ്റ് യൂസ് ചെയ്യേണ്ടവരൊക്കെ യൂസ് ചെയ്യുക. കുഞ്ഞു മക്കളൊന്നും വീഡിയോ കാണാൻ നിൽക്കണ്ട. കടുത്ത് തന്നെ പറയത്തുള്ളൂ. ഇയാൾക്കൊന്നും ഒരു കൺസെഷനും ഒരു നല്ല ഭാഷയും എൻ്റെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. കാരണം ഇവനൊക്കെ കൊടുക്കേണ്ട മരുന്ന് അപ്പാപ്പ കൊടുത്തിരിക്കണ്ടല്ലോ. വീണ്ടും ഇതുപോലെയുള്ള ഷൈനിമാര് നമ്മുടെ സമൂഹത്തിലുണ്ടാകും. ഇവന്മാരൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കണേ. ഇതുപോലെ അച്ഛന്മാർക്കും സഭയ്ക്കൊക്കെ വേണ്ടി ഓശാന പാടാൻ വേണ്ടി കുറെ എണ്ണമാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും നമുക്ക് ഇനി ഒരുപാട് അങ്ങോട്ട് സഹിച്ച് കേട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. പ്രതികരണങ്ങൾ കമന്റ് രൂപത്തിൽ അങ്ങോട്ട് പോരട്ടെ.
അഭയ സംഭവം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ക്നാനായ സമൂഹത്തെ ബാധിക്കുന്ന ഒന്നുമല്ല. ഞങ്ങളുടെ ക്നാനായ സമൂഹം വളർന്നുകൊണ്ടായിരിക്കണേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ കേരളത്തിലെ എടുത്തു, അമേരിക്കയിലെ എടുത്തു, ബ്രിട്ടനിലെ എടുത്തു, എവിടുത്തെ വേണേലും ചരിത്രം എടുത്തു, ഞങ്ങളുടെ ആൾക്കാർ മുന്നോട്ട് തമ്പുരാൻ കൂടുതലുള്ളതുകൊണ്ട്. അങ്ങനെ ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച് പറഞ്ഞേക്കുന്നത് സൂര്യ ചന്ദ്രന്മാരുള്ളിടത്തോളം കാലം ഞങ്ങളുടെ സമുദായം നിലനിൽക്കുമെന്നാണ്. ഞാൻ ഒന്നുകൂടെ കടത്തി പറയുന്നു, കൽപ്പാന്ത കാലത്തോളം. കൽപ്പാന്ത കാലത്തോളം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയാൻ മേല, നിങ്ങളത് പഠിക്കുക. കൽപ്പാന്ത കാലത്തോളം ഞങ്ങളുടെ ക്നാനായക്കാർക്കും ഞങ്ങളുടെ ക്നാനായ സഭയ്ക്കും ഒന്നും സംഭവിക്കില്ല. ദൈവം ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
എന്റെ പൊന്നോ തന്തപ്പടി, തന്റെ പേരെന്താന്ന് എനിക്കറിയത്തില്ല.
ഏ എല്ലാ തെണ്ടിത്തരങ്ങളും ചെയ്തിട്ട് താൻ ദൈവത്തിനെ ഒന്നും കൂട്ടുപിടിക്കണ്ട. ഏ ഇപ്പൊ പോലും മുഖത്ത് നോക്കി ഒരു കാര്യം സംസാരിക്കാൻ തനിക്ക് കഴിയുന്നില്ല. കാരണം എന്താണെന്നറിയോ? താൻ തുടക്കത്തിലേ പറയുന്നുണ്ട് ഷൈനി സംഭവം, സിസ്റ്റർ അഭയ സംഭവം. സിസ്റ്റർ അഭയ സംഭവത്തിലെ എന്താ ഉണ്ടായെന്ന് ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് വിവരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇപ്പൊ ഇവിടെ ഒന്നും നിക്കത്തില്ല. അതുകൊണ്ട് അതൊക്കെ നമുക്ക് വേണമെങ്കിൽ പിന്നീട് വരാം. അപ്പച്ചന്റെ സംശയങ്ങളൊക്കെ നമ്മൾ മാറ്റി തരണ്ട് പിന്നീട് വന്നിട്ട്. ഇപ്പൊ പറയുന്നില്ല. ഏ ആ സംഭവത്തിന്റെ ഉത്തരവാദിയായ പുണ്യാളൻ ഇപ്പൊ എവിടെ കിടക്കണേന്ന് കൃത്യമായിട്ടറിയാലോ, ആരുടെ ചെലവിലാ ഫുഡ് കഴിക്കണേന്നറിയാലോ. അപ്പൊ ഒരുപാട് അങ്ങോട്ട് ഒരുപാട് ഇട്ട് അങ്ങോട്ട് ഉരുട്ടല്ലേ, ഉരുട്ടി ഉരുട്ടി അങ്ങോട്ട് ഉണ്ടല്ലോ ഇല്ലാതെ പോവും.
സാറിപ്പോ പൂർണ്ണമായിട്ടും ക്നാനായ സഭയെ പിന്തുണച്ച രീതിയിലാണ് പറയുന്നത്. അപ്പൊ അവിടുത്തെ അച്ഛന്മാരാണെങ്കിൽ പോലും ഇത്തരത്തിലൊരു തെറ്റും ചെയ്യില്ല, അവിടുത്തെ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന അച്ഛന്മാർക്കൊക്കെ നല്ല ക്യാരക്ടറാണ്, അങ്ങനത്തെ രീതിയിലാണ് പറയുന്നത്.
അതെ,
പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഷൈനിയുടെ കേസിൽ യാതൊരു പ്രതികരണം ക്നാനായ സഭയുടെ ഭാഗത്തുനിന്നുണ്ടാകാത്തത്? ഒരു ഭാഗം വിഭാഗം മാത്രമാണ് ഇത്തരത്തിൽ.
എന്റെ സഹോദരി, ഞാൻ പറഞ്ഞുതരാം. കത്തോലിക്കാ സഭയുടെ നിയമപ്രകാരം ഒരു സൂയിസൈഡ് ചെയ്താൽ അതിനെ തെമ്മാടിക്കുഴിയിലാണ്. നിങ്ങൾ അതിനെപ്പറ്റി പഠിക്കും. തെമ്മാടിക്കുഴി എന്ന് പറഞ്ഞ എല്ലാ ശവക്കോട്ടയ്ക്കകത്തും അങ്ങനെയാണ്. എന്നാൽ ഞങ്ങളുടെ ക്നാനായക്കാരുടെ പള്ളികളിൽ ഞങ്ങളത് ചെയ്യാറില്ല. കാരണം ഒരു ക്നാനായ,
എന്റെ പൊന്ന് കാർന്നോനെ, നിങ്ങൾ ആദ്യം ഷൈനി ജീവിച്ചിരുന്നപ്പോ ഷൈനിയോട് നെറുകേട് കേട്ട ആളുകളുടെ കാര്യങ്ങൾ സംസാരിക്കി. പിന്നീടല്ലേ മരിച്ചിട്ട് കൊണ്ടുപോയി അടക്കുന്ന കുഴിയുടെ കാര്യം. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞിട്ട് എവിടെ അടക്കി കഴിഞ്ഞു കഴിഞ്ഞാലും ഏ അവൻ നല്ലവനായിരുന്നെങ്കിൽ അവന് മോക്ഷം കിട്ടും, അവൻ പോകുന്നതിന്റെ സ്ഥലത്ത് പോകും. അതിപ്പോ നിങ്ങളെ എങ്ങനത്തെ കുഴിയിൽ കൊണ്ടുവച്ചാലും മനസ്സിലായോ? പക്ഷെ ആ പെണ്ണ് ജീവിച്ചിരുന്നപ്പോ ആ പെണ്ണ് അനുഭവിച്ച കാര്യങ്ങളൊന്നുമല്ല ഇയാൾ പറയുന്നത്. മരിച്ചു കഴിഞ്ഞപ്പോ വെച്ച കുഴിയുടെ കാര്യം അവിടെ തന്നെയുണ്ട്. ഇയാളെ എവിടേക്കാണ് ഏ വല്യപ്പൻ എവിടേക്കാ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കണേന്ന് ബാക്കി കാര്യങ്ങൾ കേക്കിട്ടാ.
നിങ്ങൾ ചോദിച്ചത് ഈ ഷൈനി പെൺകുഞ്ഞുങ്ങളും മരിച്ചിട്ട് എന്ത് ചെയ്തു എന്നല്ലേ ചോദ്യം?
അതെ.
അതെ, നിങ്ങളുടെ ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, ഞങ്ങളുടെ അച്ഛന്മാരും കന്യാസികളും അവർക്ക് ചുറ്റുമുണ്ടായിരുന്നു. അവരെ കാരിത്താസിന്റെ തന്നെ മോർച്ചറിയിൽ സൂക്ഷിച്ചു.
ഓഹോ, ഏറ്റവും വലിയ കാര്യമാണ്. കൈയടിക്ക് കൈയടിക്ക്. മരിച്ചു കഴിഞ്ഞാ അവരുടെ ബോഡി കൊണ്ടുപോയി കാരിത്താസിന്റെ ജോലി കൊടുത്തില്ലെങ്കിൽ എന്താ? ഏ ഗ്യാപ്പ് പറഞ്ഞ് എക്സ്പീരിയൻസ് പറഞ്ഞ് നമ്മുടെ കാരിത്താസ് നമ്മുടെ ഹോസ്പിറ്റല് ജോലി കൊടുത്തില്ലെങ്കിൽ എന്താ കുഴപ്പം? മരിച്ചു കഴിഞ്ഞപ്പോ അവർക്ക് നന്നായിട്ട് സുഖമായി കെടുക്കാൻ വേണ്ടി ഫ്രീസർ സെറ്റ് ചെയ്ത് കൊടുത്തെന്നാണ് അപ്പച്ചൻ പറയുന്നത്. അതൊരു പുണ്യപ്രവൃത്തി തന്നെയാണ്. ഈ പുണ്യപ്രവൃത്തിയുടെ പേരിൽ കാരിതാസ് ഹോസ്പിറ്റലില് എന്തായാലും അപ്പച്ചൻ പറഞ്ഞതല്ലേ, അതിന്റെ പേരിൽ അവരൊരു പ്രശംസ അർഹിക്കുന്നുണ്ട് കേട്ടോ ശരിക്കും.
പിന്നെ ചാനലുകാരുണ്ടാക്കിയ സംഭവം ശവടക്കിന്റെ കാര്യം.
ശവാടക്ക് ഒരു ക്നാനായക്കാരൻ എന്നുള്ള നിലയിൽ ആ നോബി എന്ന മനുഷ്യനെ ഞാൻ ബഹുമാനിക്കുന്നു. കാരണം
എടോ, ഞാൻ പറയുകയാണെങ്കിൽ താൻ അവരെ ബഹുമാനിച്ചാൽ മാത്രം പോരാ, അവനിപ്പ ജയിലിലാണ്, നല്ല സെറ്റപ്പിലൊക്കെയാണ്. വരുമ്പോ തനിക്കൊരു മകളുണ്ടെന്നുണ്ടെങ്കിൽ കെട്ടിച്ചു കൊടുക്കാം. ഇനി മകളില്ലെങ്കിൽ ഞാൻ പറയണില്ല ഏ ആരെയാ കെട്ടിച്ചു കൊടുക്കണ്ടേന്ന്. അത്രയും നല്ല മനുഷ്യനാന്നാ പറയുന്നത്. അപ്പൊ അത് തന്നെ ഒന്ന് ആലോചിക്കാട്ടെ, നല്ല ഒരു ബെസ്റ്റ് ആലോചനയാ. പറഞ്ഞു കേൾക്കുന്ന അനുസരിച്ച് ആരെ കെട്ടിച്ചു കൊടുത്താലും പുള്ളിക്കാരൻ ഒരു പഞ്ചിങ് ബാഗ് പോലെ യൂസ് ചെയ്യുന്ന പറഞ്ഞേ. കെട്ടിച്ചു കൊടുത്തിട്ട് മകളെ അങ്ങോട്ട് എടുത്തിട്ട് നാല് അലക്ക് അലക്കുമ്പോ ആ നമ്മളെ ആ വല്യപ്പന്റെ വിഷമം വരുമെന്ന് നമുക്കൊന്ന് കാണാലോ.
ഭാര്യയും എന്റെ മക്കളും എന്റെ പള്ളിയിൽ ഞങ്ങളുടെ കല്ലറയിൽ സഭ മടക്കണമെന്നും അവന് ജീവിതകാലത്ത് സൂയിസൈഡ് ചെയ്ത അവൻ വന്നൊന്നുമല്ല. അവന്റെ ഭാര്യയെ പറ്റി അവന്റെ കുഞ്ഞുങ്ങളെ പറ്റിയും അവൻ ചിന്തിച്ചുവെങ്കിൽ ഇത് തെറ്റിരിക്കും. രണ്ടാമത്, പതിനാല് വയസ്സുള്ള ഒരു ചെറുക്കൻ, പത്ത് വയസ്സുകാരനോ എട്ട് വയസ്സുകാരനോ അല്ല, കൗമാരപ്രായം കഴിഞ്ഞിരിക്കുന്ന ഒരു ചെറുക്കൻ, എന്റെ അമ്മയും എന്റെ പെങ്ങന്മാരും പള്ളിയിൽ എന്റെ കല്ലറയിൽ അവരുടെ കല്ലറയിൽ വേണമെന്ന് ആഗ്രഹിച്ചു. അതിനെ ആർക്ക് എതിർക്കാൻ പറ്റും?
ഒരാളെ എതിർക്കുന്നില്ല. എന്തൊരു മഹാന്മാരായ വ്യക്തികളാണെന്നറിയോ ഇയാളിരുന്ന് പുകഴ്ത്തുന്നത്. നിങ്ങൾ നോക്കൂ, ഇയാൾക്ക് എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടോ? എന്തെങ്കിലും നാണമുണ്ടോ? ഇയാൾ എന്തിനെ കുറിച്ച് സംസാരിക്കണേ? ഇയാളൊക്കെ പിടിച്ചിരുത്തി ഇതുപോലെ ഇന്റർവ്യൂ ചെയ്യുന്ന ശരിക്കും പറഞ്ഞാൽ ചാനലുകാരെ പറയണം. കാരണം ഇത്രയ്ക്കും വെളിവും വിവരവും ബോധവും ഇല്ലാത്ത ഒരു ഊളയെ പിടിച്ചിരുത്തി ഏ ഈ ഇയാൾ പറയുന്നത് നോക്ക്, നിങ്ങൾക്ക് കേട്ടാൽ തന്നെ മനസ്സിലാകും. കൃത്യമായി എഴുതി വെച്ച സ്ക്രിപ്റ്റ്, ആരെങ്കിലും പറഞ്ഞു കൊടുത്ത ഒരു കാര്യം. ഞാൻ പറഞ്ഞില്ലേ, നല്ല മനസാക്ഷി കുത്തുള്ളത് കൊണ്ട് മുഖത്ത് പോലും നോക്കാതെ ഇങ്ങനെ ഇങ്ങനെ കുത്തിയിരുന്നോണ്ടാണ് ഇയാളിത് പ്രസംഗിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഫാസ്റ്റ് ചെയ്ത് വിടണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും. പക്ഷേ സ്കിപ്പ് ചെയ്യരുത്, കാരണം വീഡിയോ നമ്മൾ കേൾക്കേണ്ടത് തന്നെയാണ്. ഇതുപോലെയാണ് ഓരോ കാര്യങ്ങൾ. ഈ എന്തെങ്കിലും ഓരോ ഇവനെ പോലെ നോബിയെ പോലുള്ള തെണ്ടികൾ ഓരോ തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർക്കൊന്നും ഒരു ശിക്ഷ കിട്ടാതെ അവരൊക്കെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ഊരിപ്പോരുന്നത്. ഇത് ഇവന്മാരെ പോലെ കാശ് മേടിച്ച് അല്ലെങ്കിൽ സഭയ്ക്ക് വേണ്ടി എൻ്റെ സഭ എൻ്റെ സഭ എന്ന് പറഞ്ഞുകൊണ്ട് ഏത് നാറിത്തരം ചെയ്യുന്ന ചെറ്റയും സപ്പോർട്ട് ചെയ്യുന്ന കുറേ എണ്ണങ്ങളുള്ളതിൻ്റെ പേരിൽ. അപ്പൊ നിങ്ങളിത് കേൾക്കാം എന്തായാലും.
സൂയിസൈഡ് ചെയ്ത വ്യക്തികളെ ഞങ്ങളുടെ അച്ഛന്മാർ പോലും വീട്ടിൽ പോയി ശവമെടുക്കാറില്ല. പക്ഷെ ഇതെത്രയോ അധികം വൈദികരും കന്യാസ്ത്രീകളും പങ്കെടുത്ത ഒരു ശവടക്കാണ് അവിടെ നടന്നത്. എത്രയോ അച്ഛന്മാർ
അപ്പൊ അങ്ങനെ ചെയ്യാറില്ലെങ്കിൽ ഏ സൂയിസൈഡ് ചെയ്ത ആളുകളെ നിങ്ങളുടെ സഭയിൽ ആരും പോയി കാണാറില്ലെങ്കിൽ ആ കന്യാസ്ത്രീമാരും അച്ഛന്മാരും ആരാ അത് ചെയ്തതെന്ന് വെച്ചാ അവരെ നമുക്ക് സഭയിൽ നിന്ന് പുറത്താക്കിയാലോ? അങ്ങനെ സഭയുടെ നിയമങ്ങളും ചട്ടങ്ങളും തെറ്റിക്കാൻ പാടോ? ഏ അതോ ഇനിയും നമ്മുടെ ബോബിച്ചന്റെ ബന്ധുക്കാരായതിന്റെ പേരിലാണോ? ഏ അപ്പൊ നിങ്ങൾക്കിടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സഭയിലെ ചിട്ടവട്ടങ്ങളൊക്കെ മാറ്റി പിടിക്കാം, അതിന് നിയമങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഇത് ഞാൻ നേരത്തെ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ? ഏ ഒരു എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും എത്രമാത്രം ഗ്യാപ്പ് ഉണ്ടെങ്കിലും ഇനി പഠിച്ചു കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഹോസ്പിറ്റലിന്റെ ഡയറക്ടറോ സൂപ്പർ നേഴ്സിംഗ് സൂപ്രണ്ടോ ഒക്കെ അവരാക്കും നല്ല ഉന്നതങ്ങളിൽ നിന്നുള്ള റെക്കമെൻഡേഷൻസ് ഉണ്ടെങ്കിൽ. ആ ഒരു സ്ഥിതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളുടെ കിടപ്പ്. ആ സ്ഥലത്താണ് ചില ആളുകൾ വന്നിട്ട് ഗ്യാപ്പ് ഉണ്ടായിരുന്നതിന്റെ പേരിൽ ഞങ്ങൾ ജോലി കൊടുത്തില്ല എന്നുള്ള മുട്ടാപ്പൊക്കെ ന്യായങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ഇനി ബാക്കി
അടുത്ത ഒരു ശവടക്കാണ് അവിടെ നടന്നത്. അത്രയും അച്ഛന്മാരുണ്ടായിരുന്നു. അപ്പോ അപമൃത്യു അല്ലെങ്കിൽ സൂയിസൈഡിന് കൊടുക്കുന്നത് ആ വീട്ടിലേക്ക് വൈദികര് പോലും പോവില്ല.
നമുക്കൊരു പണി ചെയ്യാം. ഇത്രയും വലിയ മഹത്തരമായ കാര്യം, ഏ ആ മക്കളെയും ആ സ്ത്രീയെയും കാണാൻ വേണ്ടി മരണശേഷം, കാരണം മരിക്കുന്നതിന് മുമ്പ് ഇവർക്ക് വേണ്ടി ഒരു തേങ്ങയും ചെയ്തു കൊടുത്തിട്ടില്ല. എല്ലായിടത്തുനിന്നും വീട്ടുകളെ ആട്ടി ഓടിച്ചിട്ടേ ഉള്ളൂ. സ്വന്തം വീട്ടിൽ നിന്നും പള്ളിയിൽ നിന്നും എല്ലാ സ്ഥലത്തുനിന്നും ഒരു കോപ്പും ചെയ്തു കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണല്ലോ അവർക്ക് ആ സ്ഥിതി വന്നത്. പക്ഷെ മരണശേഷം നിങ്ങളെ പുണ്യാളന്മാർ ചെയ്ത കുറേ കാര്യങ്ങൾ നിങ്ങളെല്ലാവരെയും ഞങ്ങളുണ്ടല്ലോ ഒരു മാലയിട്ട് ഏ ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടി ആദരിച്ചാലോ? ഏ അത്രയെങ്കിലും ഞങ്ങൾ ചെയ്യണ്ടേ നിങ്ങൾ ചെയ്ത ആ പുണ്യപ്രവർത്തിക്ക്? ഒന്ന് പോടപ്പാ, ഒരു ജാതി വൃത്തികേട് പറയാൻ കുത്തിയിരിക്കുന്നു. ഏ അവർ ചെയ്ത മഹത്വം വിവരിക്കാൻ നിൽക്കുന്നു. ഇത്ര നേരം ഇങ്ങോട്ട് സംസാരിച്ചിട്ട് ആ പെൺകൊച്ചിനെയോ അല്ലെങ്കിൽ ആ രണ്ട് കുഞ്ഞു മക്കളെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം, ഇതിന്റെ ഇടയിലെ പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത്, ആ വിറ്റുങ്ങളെ ആ വീട്ടിലിട്ട് എന്തുമാത്രം കഷ്ടപ്പെടുത്തിന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ശർക്കര വല്യമ്മയുടെ കാര്യം പറഞ്ഞിരുന്നു. ഓഹോ, തള്ളയുടെയൊക്കെ ഒരു സ്വഭാവം അയൽവക്കക്കാര് പറയണത് നമുക്ക് ഇതിന്റെ ഇടയിൽ കൂടെ പെട്ടെന്നൊന്ന് കേട്ട് കഴിഞ്ഞാലോ അമ്മച്ചി ഏത് ടൈപ്പ് സാധനമാണെന്ന്. അമ്മച്ചി നമ്മൾ വിചാരിച്ച മരുന്നല്ല കേട്ടോ, ഭയങ്കര ഓ എന്റെ ദൈവമേ ഇതൊക്കെ ഒരു തള്ളയാണോന്ന് നമ്മൾ പേടിച്ചു പോവും. അപ്പൊ പിന്നെ ആ പാവം പിടിച്ച shiny സിസ്റ്ററിന്റെ കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ? അത് കേക്ക്.
അപ്പൊ എനിക്ക് ആടുണ്ടായിരുന്നു, എനിക്ക് ആടും പശു കൃഷി ഉണ്ടായിരുന്നു. ഞാൻ കെട്ടിക്കൊണ്ട സമയത്ത് കുഞ്ഞ് ഒരു മാസം പ്രായമുള്ള കുഞ്ഞു ആടുകൾ കപ്പയ്ക്കകത്ത് ഓടിപ്പോയി. അപ്പം ഈ നോബിയുടെ അനിയൻ സിബി ലൂക്കോസും അമ്മയും കൂടെ വീട്ടിൽ നിന്ന് കല്ലായിട്ട് വന്നു.
നോബിയുടെ അമ്മയുണ്ടായിരുന്നു.
നോബി അമ്മ ഉണ്ടായിരുന്നു കൂടെ വീട്ടിൽ നിന്ന്.
അല്ല, അമ്മ പാവമല്ലേ?
അമ്മ പാവാണോന്ന് എനിക്കറിയില്ല, നമ്മ ഞങ്ങളെ ഉപദ്രവിച്ച കാര്യം നമുക്കറിയാവുള്ളൂ.
ആ കേക്ക് കേക്ക്.
നോബി നോബിയുടെ അമ്മ ഉണ്ടായിരുന്നു.
അപ്പൊ എന്തായിരിക്കും?
രണ്ടുപേരും വീട്ടിൽ നിന്ന് വന്നു. എൻ്റെ വീട്ടിൽ നിന്ന് തെറി പറഞ്ഞു. എന്നിട്ട് എൻ്റെ അമ്മേനെ പിടിച്ച് ഉണ്ണി ഉണ്ണിന്നാണ് വിളിക്കുന്നത്, സിബി ലൂക്കോസ് എന്നാണെങ്കിലും അവൻ പിടിച്ച് തള്ളി. തള്ളി കഴിഞ്ഞപ്പം എൻ്റെ അമ്മ വീണു. ഞാൻ അമ്മേനെ പിടിച്ചേപ്പിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും സിബിയുടെ അമ്മ വന്ന് എന്നെ എന്റെ കഴുത്ത് ഞെക്കി പിടിച്ചു. ആ സമയത്ത് ഇവന്റെ വീട്ടിൽ ഇവൻ അവൻ കൈ ഇങ്ങനെ പുറകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അത് കൈ ഇങ്ങനെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു, എന്താണെന്ന് നമുക്കറിയില്ലായിരുന്നു. പക്ഷെ അത് അവന് കല്ലായിരുന്നു. ആ കല്ലിന് എൻ്റെ കല്ലിനെ പുറകെ ഇടിച്ചു. ഞങ്ങൾ എന്നിട്ട് പിന്നെ അയൽക്കാർ ഒന്ന് രണ്ടുപേര് വന്ന് പിടിച്ച് പിടിച്ച് മാറ്റിയെടുത്ത് പിടിച്ച് പിടിച്ച് എന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റൽ അഡ്മിറ്റായി. ഞാൻ പോയി അഡ്മിറ്റായി. ആദ്യമേ അയൽക്കാർ തന്നെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റൽ അഡ്മിറ്റായി. രാത്രി
ഇതാണ് പറയണേ, മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കത്തില്ലല്ലോ, ഇജാതിയാണ് തള്ള. അപ്പൊ പിന്നെ എന്നിട്ട് ഈ തള്ള ഞാനൊന്നും കണ്ടില്ലേ, തളർന്ന് കിടക്കുകയായിരുന്നു, എനിക്ക് സുഗറിന്റെ പ്രശ്നമായിരുന്നു. പാന്ന തള്ള ആ പെണ്ണിനെ അവിടെ ഇട്ട് നന്നായിട്ട് പെടാപാട് വരുത്തിയിട്ടുണ്ട്. ഇതുപോലെ ഓരോ കാര്യങ്ങള് എല്ലാ നാട്ടുകാരും നിങ്ങളെ ഇറങ്ങി വന്നു നിന്ന് പറയണം. ആ പെണ്ണിന് സപ്പോർട്ട് കൊടുക്കണം. നിങ്ങൾക്ക് മാക്സിമം കഴിയുന്ന വിധത്തില് ഒരു നാലാള് കൂട്ടിയിട്ടാണെങ്കിലും കംപ്ലൈന്റുകളും നിവേദനങ്ങളും പോകേണ്ടടുത്ത് പോകണം. ഇവന്മാരെയൊക്കെ നിയമത്തിന്റെ മുമ്പിൽ തന്നെ കൊണ്ടുവരണം. നമ്മുടെ കമന്റ് ബോക്സിനുള്ളില് അവർക്കുള്ള സപ്പോർട്ട് എഴുതിയാൽ മാത്രമാകില്ല, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം. ഇവന്മാർ അങ്ങനെ വലിയ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന അച്ഛന്മാരാണ് കോപ്പാണെന്നും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പവർ ഉണ്ട്, ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ അനുവദിക്കരുത്. ഒരു നിമിഷം നിങ്ങൾ ആ സഹോദരിയെയും ആ രണ്ട് കുഞ്ഞു മക്കളുടെയും മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്ന് വന്നു കഴിഞ്ഞാൽ, ഞാൻ കുറേ ഷോർട്സ് ഇന്നലെ ആ കുഞ്ഞു മക്കളുടെ കണ്ടായിരുന്നു. കരയാതെ എനിക്ക് ഇന്നലെ പോലും കിടന്നുറങ്ങാൻ പറ്റിയില്ല. സത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. കാരണം അത്രയ്ക്കും അത്രയും കഴിവുള്ള മക്കളാണ്. കാരണം അവർ പാട്ട് പാടുന്നത്, അവർ പറയുന്ന ഓരോ കാര്യങ്ങളും കുറേ വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. ഒരുപാട് നമുക്ക് വിഷമം കൂടി കൂടി വരും. അതിൻ്റെ ഇടയിലാണ് ഇതുപോലെ ഓരോ കൊണ പിടിച്ച കാരണന്മാർ വന്നുകൊണ്ട് സഭേനെ ന്യായീകരിക്കാൻ, അതിലത്തെ മറ്റേ വെള്ളയിട്ട പിശാചുകളെ ന്യായീകരിക്കാൻ വരുന്നത്. ശരിയാക്കി കൊടുക്കാം.
സംബന്ധിച്ചിടത്തോളം രണ്ട് ക്നാനായ കുടുംബങ്ങളിൽ സംഭവിച്ച
ഇങ്ങോര് പറഞ്ഞു വെക്കുന്നത് രണ്ട് കുടുംബങ്ങളിൽ ഉണ്ടായ എന്തോ ഒരു ചെറിയ പ്രശ്നം അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള കാര്യം. കാരണം ഇയാൾക്ക് വേദനിക്കില്ല. കാരണം കണ്ടിട്ടൊരു മനുഷ്യനായിട്ട് നമുക്ക് തോന്നില്ല, മൃഗമായിട്ട് തോന്നുക. പിന്നീട് ഇയാൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ കേൾക്കണം. എന്നിട്ടുണ്ടല്ലോ ഇയാളെ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പറയണത് ഈ വീഡിയോയിൽ കുറഞ്ഞു പോയ കാര്യങ്ങളായിരിക്കും. കാരണം സോഷ്യൽ മീഡിയയാണ്, നമുക്ക് പറയുന്നൊരു പരിധിയുണ്ട്. പക്ഷെ സത്യത്തിൽ ഇയാൾ ഇങ്ങനെയല്ല കേട്ടോ പറയേണ്ടത്. അത് നിങ്ങൾ എന്ത് പറയാ, നമ്മുടെ കമന്റ് ബോക്സിലേക്ക് അങ്ങോട്ട് പോന്നോട്ടെ.
കാണിച്ച
അവര് അയച്ച ഫ്രണ്ടിന് അയച്ച മെസ്സേജും എല്ലാം നമ്മൾ കണ്ടതാണ്.
ഏഹ് മെസ്സേജൊക്കെ പോലീസിന്റെ റെക്കോർഡ് വരുമ്പോ പറയാം.
ഒരുപാട് ജോലിക്കായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, അത് കൊറേയൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്.
മെസ്സേജൊക്കെ ഇപ്പൊ വാട്സപ്പുകാരും യൂട്യൂബർമാരും ഒക്കെ പറയുന്ന മെസ്സേജേ ഉള്ളൂ.
ഒന്നുമില്ലാതെ നാട്ടുകാരടക്കം ഇങ്ങനെ പറയുവോ?
ആ കറക്റ്റ് മെസ്സേജ് ഫോറൻസിക്കിൽ ഇരിക്കുക. ആ മെസ്സേജുകൾ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ വർത്താനം പറ.
ആ, ഇപ്പൊ സാറിന് ഈ ഒരു കേസിൽ സാറിന് എങ്ങനെ എന്താണ് തോന്നുന്നത്? കാരണം എന്ത് കാരണത്താലായിരിക്കും ഷൈനി ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയിട്ടുണ്ടാവുക? നമ്മളിപ്പോ പൊതുവെ കേൾക്കുന്നത് ആ, ഭർത്തൃ പീഡനം അല്ലെങ്കിൽ ഭർത്തൃ മ- ആ, വീട്ടിലെ പീഡനങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് കേൾക്കുന്നത്.
ഞാൻ ഉത്തരം പറയാം.
ഉം.
ഇതിന് സയന്റിഫിക് ആയിട്ട് വികസിത രാജ്യങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്.
ആ ശാസ്ത്രജ്ഞൻ
ഒരാളിങ്ങനെ സൂയിസൈഡ് ചെയ്യും വിചാരിക്കുക, അവിടെ യൂട്യൂബർമാരും ആരും വന്നല്ല വർത്താനം പറയും. സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ബ്ലഡ് പരിശോധിക്കും.
ആ
ബ്ലഡ് എന്തിനാ പരിശോധിക്കണം എന്നറിയോ?
അറിയില്ല.
മയക്കുമരുന്ന് അടിമയായിരുന്നോ ഇത് ചെയ്ത സമയത്ത്, അല്ലെങ്കിൽ ഉറക്ക ഗുളികകൾ കഴിച്ചിട്ടുണ്ടായിരുന്നോ, മദ്യപിച്ചിട്ടുണ്ടായിരുന്നോ, ഇതൊക്കെ ചെയ്യും. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട സൈക്കോളജിസ്റ്റിനെ, സൈക്കാ പിന്നെ സൈക്കാട്രിക് ഡോക്ടർമാരെ അപ്പോയിന്റ് ചെയ്യും അതിനെപ്പറ്റി പഠിക്കാൻ, അവിടെ വീട് പരിസരങ്ങളെ എല്ലാം പഠിക്കാൻ. അത്രയും ചെയ്ത് കഴിഞ്ഞ കഴിയുമ്പം സൈക്കോളജിക്കലാണോ സൈക്കാട്രിക്കലാണോ മയക്കുമരുന്നോ ഇത്യാദികളാണോ
നമ്മള് വിചാരിച്ചോടത്തൊന്നും വല്യപ്പന്റെ പ്രസംഗം നിർത്തത്തില്ല. വല്യപ്പൻ ശരിക്കും ട്രെയിനിങ് ഒക്കെ എടുത്ത് വന്നേതാ. എന്ത് തേങ്ങയാണോ താനിരുന്ന് പറയണേ? മരിച്ചു പോയ ആ പാവം സ്ത്രീ ഒരു നിലയ്ക്കും ജീവിക്കാൻ അനുവദിക്കാതെ അതിനെ മരണത്തിലേക്ക് തള്ളിവിട്ട പിശാചുകളുടെ ഇടയിൽ നിന്ന് സ്വന്തം മക്കളെയും കൊണ്ട് ഓടി, ഏ ജീവനും കൊണ്ട് ഓടി ആ റെയിൽവേ ട്രാക്കില് തന്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് മരിച്ചത് മയക്കുമരുന്ന് കഴിച്ചിട്ടാണോടോ? ആണോ? അത് കള്ളു കുടിച്ചിട്ടാണോ? അല്ലെങ്കിൽ തലയ്ക്ക് സുഖേടുണ്ടായിട്ടാണോ? തന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? തന്നെയൊക്കെ ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ എനിക്ക് അതിനുള്ള ഉത്തരം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നല്ല നാട്ടുകാരുണ്ടെങ്കിൽ ഈ പറഞ്ഞവനെ കൈകാര്യം ചെയ്യും. എന്ത് വൃത്തികേടാ അയാളിരുന്ന് പറയുന്നത്. ഒരു അമ്മയും രണ്ട് കുഞ്ഞു മക്കളും മരിച്ചതിനെ ഇത്രയും മോശമായ രീതിയിൽ മരിക്കും മയക്കുമരുന്ന് കഴിച്ചിട്ടാണോ അവര് പോയി ചാടിച്ചത്തെന്ന് ഇത് പറയാൻ തന്റെ നാവ് പൊന്തിയില്ല. ഏ എന്തിന്റെ പേരിലാണെങ്കിലും ഏത് സഭയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഏത് അച്ഛനും ഒത്താശ പാടാൻ വേണ്ടിയിട്ടാണെങ്കിലും എടാ മനുഷ്യനാവാൻ പഠിക്കണം താൻ ആദ്യം. എടോ ഷൈനി എന്ന് പറയുന്ന സഹോദരിക്ക് ആ കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് തനിക്കൊന്ന് തരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവരത് ചെയ്യുമായിരുന്നു. അത്രയ്ക്കും നീചമായ വാക്കുകളാണ് തന്റെ വായിൽ നിന്ന് വരുന്നത്. താനെന്താ പറഞ്ഞത്? യൂട്യൂബ് ചാനൽക്കാരല്ലാതെ തീരുമാനിക്കേണ്ടതെന്ന്. പിന്നെ താനിരുന്ന് ഈ കൊണകൊണ വർത്തമാനം പറയുന്നത് യൂട്യൂബിലല്ലേ? വേറെ വല്ല പ്രത്യേകമായ വല്ല സ്റ്റേഡിയത്തിലോ സംവിധാനങ്ങളിലോ കയറി ഇരുന്നിട്ടാണോ മരിച്ചുപോയ ഒരു സ്ത്രീയെയും രണ്ട് കുഞ്ഞു മക്കളെയും കുറിച്ച് ഇത്ര മാത്രം അസംബന്ധം പരസ്യമായി വന്ന് പറയുന്ന തന്നെ തന്നെ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ് നാട്ടുകാർ ചെയ്യേണ്ടത്. മനസ്സിലായോ? തന്റെ പ്രായം കാര്യങ്ങളൊന്നും ഇവിടെ പരിഗണിക്കുന്നില്ല. കാരണം പ്രായമാകുമ്പോൾ ആളുകൾക്ക് നമ്മൾ പറയും ജീവിതത്തിലെ അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച ഇവനെയൊക്കെ ഇവനൊക്കെ പ്രായമുണ്ടല്ലോ, തലയിലെ മുടി മാത്രമേ നരച്ചിട്ടുള്ളൂ, തലയ്ക്കകത്ത് ഒരു ബോധമോ വെളിവോ വെള്ളിയാഴ്ച ഒന്നും വന്നിട്ടില്ല. ഇത്രമാത്രം വൃത്തികേട്. മരിച്ച വ്യക്തിയുടെ ബ്ലഡ് എടുത്ത് പരിശോധിച്ച് ഡോക്ടർമാര് പറയും സൈക്കോളജിക്കല്, സൈക്കാട്രിക്കല്, ഫിലോസ് എന്തൊക്കെയാണ് താനിരുന്ന്. ഏ ഒരു ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ തനിക്ക് ഒന്നും അറിയത്തില്ലെങ്കിൽ വിവരം ബോധമില്ലെങ്കിൽ വായടച്ച് മിണ്ടാതെ മാറി കുത്തിരിക്കുക. അല്ലാതെ വന്നു കുത്തിയിരുന്ന് ആ പാവം പിടിച്ച സ്ത്രീനെ ഇനി തനിക്ക് മയക്കുമരുന്നിന് അടിമ കൂടിയാക്കണം, അല്ലെങ്കിൽ മാനസിക രോഗിയാക്കി മാറ്റണം. തന്നെ ആരാണോ കെട്ടി എഴുന്നള്ളിപ്പിച്ച് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത്? തന്നെ ഏത് സഭയിലെ എന്ത് എന്ത് കോണാണ്ടാണെന്നാ പറയുന്നത്? താൻ ഏത് സഭയിലെ ഏത് സ്ഥാനത്തിരിക്കുന്ന ആളാണെങ്കിലും ഇജാതി വൃത്തികേട് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനം തന്നെ കൈകാര്യം ചെയ്യും. എന്താണോ താൻ കിടന്ന് തപ്പുന്നത്? തനിക്ക് വാക്കുകൾ കിട്ടുന്നില്ലേ? അല്ലെങ്കിൽ പഠിച്ചു വന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞോ? ഏ താൻ പറയുന്നത് പച്ച കള്ളമാണെന്ന് തന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. താൻ ആരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി എന്ത് മാത്രം കഥകൾ കെട്ടിച്ചമച്ച് ഒരു ഇന്റർവ്യൂ അല്ല ഒരായിരം കാര്യങ്ങൾ വന്ന് പറഞ്ഞാൽ പോലും തന്നോട് ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ഈ സഹോദരിക്ക് വേണ്ടി ഞാൻ വീഡിയോസ് ചെയ്യുന്നു. താൻ ഓരോ കമന്റ് ഇരുന്ന് വായിക്കുക. ഏ ജനങ്ങൾക്ക് അറിയാം താനൊക്കെ ഇനി എന്തുമാത്രം കള്ളത്തരങ്ങൾ കൊണ്ട് എന്തുമാത്രം കൊട്ടാരങ്ങൾ പണിതാലും ഫാദർ ഫാദർ വേണ്ട, പാതിരി, ആ കള്ളപ്പാതിരി ബോബി ചേരിനെ വെളുപ്പിക്കാൻ തനിക്ക് കഴിയില്ല. അവൻ ഇനി സമാധാനത്തോടു കൂടി ഈ സമൂഹത്തിൽ വന്ന് ഒരു ദിവ്യബലി അർപ്പിക്കാൻ കഴിയുന്ന തനിക്ക് തോന്നുന്നുണ്ടോ? ഒരു മനുഷ്യന്റെ നേരെ നോക്കിയിട്ട് അവന്റെ അവൻ എപ്പോഴും സ്നേഹത്തെ കൂടെ സ്നേഹത്തെക്കുറിച്ച് വളരെ വാചാലനായിട്ട് സ്നേഹം തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ കുറെ കാര്യങ്ങൾ പറയാറുണ്ടെന്നാ പറഞ്ഞത്. ഇനി അവനത് എന്ത് ധൈര്യത്തിലൊന്ന് പറയും? ആളുകളുണ്ടല്ലോ ചെരുപ്പെടുത്ത് അടിയവനെ ചെരുപ്പെടുത്ത് എറിയും, ഒരു സംശയം വേണ്ട. ഇത് ഞാൻ പറയും. കാരണം എന്തറിയോ, ഇതുപോലെ രണ്ട് മൂന്ന് ദിവസമായി ഒന്ന് കഴിയുമ്പോ അടുത്തത്, അടുത്ത് കഴിയുമ്പോ അടുത്തത്, ഇവന്മാർക്ക് മറുപടി കൊടുത്തു തന്നെ നമ്മൾ പോകത്തുള്ളൂ. എല്ലാ ആളുകളും നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക, ശക്തമായി പ്രതികരിക്കണം. ഈ സമൂഹത്തിൽ വന്ന് ഷൈനി എന്ന് പറയുന്ന സഹോദരിയെയും ആ രണ്ട് കുഞ്ഞുമക്കളെയും ഒരു വാക്ക് കൊണ്ട് പോലും വേദനിപ്പിക്കാൻ ഇതുപോലുള്ള ഒരു നാറികൾക്കും നമ്മൾ ഒരു ചാൻസ് പോലും കൊടുക്കരുത്. ശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ വേണം. വൃത്തികേട് പറഞ്ഞു വരുന്ന ഓരോ ആളുകൾക്കും ഇതുപോലെ തന്നെയായിരിക്കും മറുപടി, അതിന് ഒരു സംശയവും വേണ്ട. കൂടുതലും അപ്ഡേറ്റ്സുമായി നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും.